സഹാബാക്കൾ മരണപ്പെടുമ്പോ സഹാബ വനിതകൾ മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ട്. രണാങ്കണങ്ങളിൽ വെച്ച് ഷഹീദാകുന്നവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ട്. സ്വഹാബാക്കൾ മദീനയിലും മക്കയിലും വെച്ച് മരണപ്പെട്ടപ്പം സ്വഹാബത്ത് പെൺകുട്ടികൾ മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സഹാബ പെൺമക്കൾക്ക് വേണ്ടി സ്വഹാബ ആൺമക്കൾ മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ട്. ഇന്നും ഇസ്ലാമിക ചരിത്രം കൃത്യമായി ബോധ്യപ്പെടുന്ന ഏതൊരാൾക്കും പരിശുദ്ധമാക്കപ്പെടുന്ന മസ്ജിദുൽ ഹറമിൽ ഒരു ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞ ഉടനെ അടുത്ത അനൗൺസ്മെന്റ് വരും, അഥവാ അസ്സലാത്തുൽ അംവാത്തി, ഒരു മയ്യത്തുണ്ട്, അതിന് നമസ്കരിക്കണം. അവിടെ ഒരിക്കലും അവർ പറയാറില്ല ആണുങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കട്ടെ, പെണ്ണുങ്ങൾ അവിടെ ഇരിക്കട്ടെ എന്ന്. ഇവിടുന്ന് പോകുന്ന പെണ്ണുങ്ങൾ പോലും മസ്ജിദുൽ ഹറമിലെ മയ്യത്ത് നിസ്കരിക്കാറുണ്ട്. പക്ഷേ നാട്ടിൽ ചില മയ്യത്തിന്റെ മുൻപിലെത്തുമ്പോ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ അവകാശം കൊടുക്കുന്നില്ല, അവൾ നമസ്കരിക്കാൻ പാടില്ല, അത് ഭർത്താവായാലും ശരി എന്ന് പറയുന്നൊരു രീതി അത് ഇസ്ലാമികമല്ല. കാരണം സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ കേട്ടപ്പോ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ സ്വഹാബാക്കളോട് പറയുന്നുണ്ട്, സഅദിന്റെ മയ്യത്ത് നിങ്ങൾ മദീനത്തെ പള്ളിയിലേക്ക് കൊണ്ടുവരണം, എനിക്ക് സഅദിന്റെ മയ്യത്ത് നമസ്കരിക്കണം. സഹാബത്ത് കൊണ്ടുവന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പള്ളിയിൽ വെച്ച് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് നമസ്കരിച്ചു എന്ന് ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. ഇന്ന് പല കുടുംബത്തിലും സ്വന്തം ഭർത്താവിന്റെ മയ്യത്ത് പോലും നമസ്കരിക്കാൻ സമ്മതിക്കാത്തവരുണ്ട്. കുടുംബത്തിൽ പലർക്കും ആ മയ്യത്തിന് വേണ്ടി ഒന്ന് നിസ്കരിക്കണമെന്ന് മോഹമുണ്ടെങ്കിലും ആ നമസ്കാരം അനുവദിക്കാത്തവരുണ്ട്. പള്ളിയിൽ പോലും മയ്യത്ത് നമസ്കരിക്കാൻ പെണ്ണുങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുമ്പോ പെണ്ണുങ്ങൾക്ക് അത്ര നിർബന്ധമല്ല, അവര് വേറെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറയുന്ന രീതിയും മയ്യത്തിനോടുള്ള അനാദരവ.